അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ജിതു മിന്ന എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിലെ വിജയം നേടാനും ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനും നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമുള്ള ഒരു ശക്തിയുണ്ട്. അതാണ് ധൈര്യം അഥവാ ആത്മവിശ്വാസം. ഈ ലോകത്ത് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയവരെല്ലാം കഴിവുകൾക്കപ്പുറം തങ്ങളുടെ ഉള്ളിലെ ധൈര്യത്തെ പോഷിപ്പിച്ചവരാണ്. പലപ്പോഴും നല്ല കഴിവുണ്ടായിട്ടും ഒരു ചുവട് മുന്നോട്ട് വെക്കാനുള്ള മടിയും എനിക്ക് കഴിയില്ല എന്ന തോന്നലും കാരണം പല സ്വപ്നങ്ങളും ഉപേക്ഷിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ അറിയുക, ധൈര്യം എന്നത് ഒരു പ്രത്യേക വ്യക്തിക്ക് മാത്രം ലഭിക്കുന്ന സിദ്ധിയല്ല. അത് നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു ശക്തിയാണ്. അതിനെ ഉണർത്തുകയും വളർത്തുകയും ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ ഉള്ളിലെ ധൈര്യത്തെ എങ്ങനെ വർദ്ധിപ്പിക്കാം, ഭയത്തെ എങ്ങനെ അതിജീവിക്കാം, ആത്മവിശ്വാസത്തോടെ എങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പോകാം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ എല്ലാ ചാനലിലും എപ്പോഴും പറയുന്നത് പോലെ, എല്ലാ വീഡിയോയിലും എപ്പോഴും പറയുന്നത് പോലെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ ഇതൊക്കെ ഈ ഒരു എന്താണ് ഇതൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എനിക്കിത് കുറേ അനുഭവത്തിൽ കൂടിയാണ് ഞാൻ കുറേ പഠിച്ചത്. അപ്പോൾ എൻ്റെ അനുഭവം വെച്ച് പിന്നെ കുറച്ച് ഇസ്ലാമിക ഇതൊക്കെ അനുസരിച്ചാണ് ഞാൻ ഇതിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വല്ല തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. വീഡിയോ എന്താണ് ഇഷ്ടമായാലും മാത്രം എടുത്താൽ മതി കേട്ടോ, അല്ലാത്തൊരു വിട്ടേക്ക്. നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ കേൾക്കുക. എന്നിട്ടത് എന്താ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിലത്തെ ഓരോ പോയിന്റ് എടുത്ത് വെച്ചാൽ മതി. അത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പം നമുക്ക് എന്താ നോക്കി വെക്കുക. ഇങ്ങനെ പറയാൻ ഞാനൊന്നൊരു ആളെന്നെയല്ല കേട്ടോ, പക്ഷേ എന്നാലും എൻ്റെ ഒരു അനുഭവം വെച്ച് ഇതൊക്കെ ഞാൻ പറയാം. അപ്പം നമുക്ക് ധൈര്യമാണല്ലോ എല്ലാ കാര്യത്തിലും വേണ്ടത്. അപ്പം നല്ല കാര്യങ്ങൾക്കൊക്കെ വേണ്ടത് ധൈര്യമാണ്. അപ്പം ഭയത്തെ അംഗീകരിക്കുക, അതിജീവിക്കുക. അത് എങ്ങനെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് കിട്ടിയ അറിവ് വെച്ചിട്ടും എനിക്ക് അനുഭവം വെച്ചിട്ടൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. ധൈര്യമുള്ളവർക്ക് ഭയമില്ല എന്ന ധാരണ തിരുത്തുക. ധീരനായ ഒരു മനുഷ്യനും ഭയമുണ്ടാകും, പക്ഷേ ഒരു വ്യത്യാസം ഉണ്ട്. അവർ ഭയത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നില്ല, മറിച്ച് ഭയത്തിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുന്നു. എനിക്കൊക്കെ എല്ലാ കാര്യത്തിലും ഭയം കേട്ടോ. ഒരു എന്താ മുന്നോട്ട് വരാൻ എന്തിനും, പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനൊക്കെ ഫസ്റ്റിലൊക്കെ എനിക്ക് ഭയം കണ്ട് ഞാൻ ഭയച്ചുകൊണ്ടും പേടിച്ച് പറിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് ഫസ്റ്റത്തെ ഓരോ എൻ്റെ വീഡിയോസ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ വന്നതും ഇങ്ങനെ ഇസ്ലാമിക് ആയപ്പോഴൊക്കെ ഇസ്ലാമിക് വ്ലോഗാക്കി മാറ്റിയപ്പോഴൊക്കെ ഇങ്ങനെ ആ ഭയം എനിക്ക് ഇങ്ങനെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ. എങ്ങനെ ആളുകൾ നമ്മൾ എന്താ വിചാരിക്കുക എന്നൊക്കെ ഒരു തോന്നൽ തോന്നിക്കൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഭയം എന്നത് ഒരു മുന്നറിയിപ്പ് സിഗ്നലാണ്. അത് നിങ്ങളോട് പറയുന്നത് ഇതൊരു വെല്ലുവിളിയാണ്, നന്നായി തയ്യാറെടുക്കണം എന്നാണ്, അല്ലാതെ ചെയ്യാതിരിക്കുക എന്നല്ല. ഒരു കാര്യം തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആശങ്ക തോന്നുന്നുണ്ടെങ്കിൽ ആ ഭയത്തെ നിങ്ങൾ അംഗീകരിക്കുക. അതിനുശേഷം ചിന്തിക്കുക, ഞാൻ ലക്ഷ്യത്തിലെത്തിയാൽ എനിക്ക് ലഭിക്കുന്ന സന്തോഷമാണോ അതോ ഭയമാണോ വലുത്? നിസ്സംശയം നിങ്ങളുടെ ലക്ഷ്യമായിരിക്കും വലുത്. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് ഭയം വരുമ്പോൾ അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കാനാണ്. ഇസ്ലാമിലെ ഏറ്റവും വലിയ ധൈര്യം അത് നമ്മുടെ ഈമാൻ വിശ്വാസം ആണ്. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു, ഇനി ഫലം എൻ്റെ റബ്ബിന്റെ കയ്യിലാണ് എന്ന ഉറച്ച ബോധ്യം ഏത് പ്രതിസന്ധിയിലും നമ്മെ നിർഭയരാക്കും. ഇപ്പൊ കേട്ടല്ലോ, പറഞ്ഞതൊക്കെ മനസ്സിലാകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. എനിക്ക് പല കാര്യത്തിലും ഇങ്ങനെ എല്ലാത്തിലും പേടിയാണ്. ഒന്ന് കുടുംബക്കാരെ പേടിക്കണം, പിന്നെ നാട്ടുകാർ, വീട്ടുകാർ എല്ലാവരും പേടിക്കണം ഓരോ കാര്യത്തിനിറങ്ങുമ്പോൾ. പക്ഷേ ഇപ്പോഴാണെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കുന്നില്ല കേട്ടോ. എല്ലാവരും ഇതൊക്കെ അറിഞ്ഞിട്ട് സമ്മതം കിട്ടിയിട്ടേ ഉള്ളൂ. പക്ഷെ എന്നാലും ഒരു ധൈര്യം നമുക്ക് തോന്നിയാൽ പിന്നെ അവർ നമ്മളെ എന്താണ് സമ്മതിക്കും.
ചെയ്യുന്ന കാര്യം നല്ലതാണ് കേട്ടോ. ഹലാലായ വഴി ആകണം തിരഞ്ഞെടുക്കുന്നത്. അതൊക്കെ ഉദ്ദേശം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ വീട്ടുകാര് പിന്നെ എല്ലാ ധൈര്യത്തിനും ആരും സമ്മതമില്ലാതിരുന്നാൽ എന്താ ഞാൻ പറയാ, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ, വീട്ടിലൊക്കെ സമ്മതമാണെങ്കിൽ നിങ്ങൾ ഓരോ കാര്യത്തിലും അങ്ങനെ ചെയ്തു നോക്കുക കേട്ടോ. ധൈര്യത്തെ ഇങ്ങനെ എന്താണ് പേടിനൊക്കെ മറികടന്ന് ജീവിക്കാൻ നോക്കുക. അത്രയൊക്കെ തന്നെയാണ് എനിക്ക് ഇതിൽ കൂടെയൊക്കെ ഷെയർ ചെയ്യാനുള്ളത്. അപ്പം ഇനി പറഞ്ഞുതരാം. ഞാനും തന്നെ ആദ്യമൊന്നും ഇങ്ങനെയൊന്നും സംസാരിക്കാറുന്നില്ല കേട്ടോ. എൻ്റെ സംസാരമൊക്കെ വളരെ കുറവായിരുന്നു. തീരെ സംസാരം തന്നെ ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പിന്നെ എനിക്ക് ഇങ്ങനെ എല്ലാവരും കണ്ട് ഇങ്ങനെ പിന്നെ പിന്നെ ഓരോ ജോലിയിലൊക്കെ പോയാണ് ഞാനിങ്ങനെ സംസാരം പഠിച്ചത് തന്നെ. എനിക്ക് ഒരാളെ കാണുമ്പോൾ പിന്നെ വീട്ടിലാരും ഇല്ലല്ലോ, ഉമ്മ ഞാൻ മാത്രമുണ്ട്. ഉപ്പയാണെങ്കിൽ എന്താണ് ചെറുപ്പത്തിൽ ഗൾഫിലും പോയി അങ്ങനെ അങ്ങനെ ഉമ്മയും ഞാനും ചെറുപ്പത്തിൽ അങ്ങനെ ഒറ്റയ്ക്ക് വളർന്ന ഒരു ഇതേനു കേട്ടോ. പുറത്ത് ഇറങ്ങി ഒരു പരിചയമില്ലാതെ ഇരുന്നതാണ്. അതിപ്പോൾ ആൾക്കാർക്ക് ഈ ഒരു മനുഷ്യന്മാരോടൊന്നും പറഞ്ഞാൽ മനസ്സിലാകൂല. പക്ഷേ ഇവിടെ എല്ലാവർക്കൊക്കെ അറിയൂട്ടോ, പുറത്തിറങ്ങാതെ ശീലിച്ചിട്ടാണ് ഇപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ അത്യാവശ്യമായിട്ട് സംസാരിക്കുക ചെയ്യും കേട്ടോ. അപ്പൊ അതൊക്കെ ഒരു ധൈര്യമാണ്. ഇനി സംസാരിച്ചാൽ തന്നെ എങ്ങനെ പറയണം, എങ്ങനെ തുടങ്ങണം അതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഒന്നാമത് വീടിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, പുറത്തിറങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ അയൽവക്കത്തേക്ക് അയൽവാസിന്റെ അടുത്ത് അങ്ങനെ കളിക്കാനോ അങ്ങനെയൊന്നും വിടാറില്ല കേട്ടോ. ഒന്നാമത് ഉമ്മാക്ക് പേടിയായിരുന്നു, എന്തെങ്കിലും പറ്റി ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ എന്താണ് കുട്ടിക്കാലത്തൊക്കെ എന്തെങ്കിലും പറ്റിച്ചുണ്ടാക്കുന്നൊക്കെ അങ്ങനത്തെ ഒരു പേടിയാണ് കേട്ടോ. പേടിക്കാൻ കാരണമുണ്ട്. ഉമ്മാക്കൊരു മൂത്തൊരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു പെൺകുഞ്ഞിനെ. അത് പെട്ടെന്നൊരു 40 ദിവസമായപ്പോഴേക്ക് മരിച്ചു. പിന്നെ അങ്ങനെ പിന്നെ ഉണ്ടാകുന്നതാണ് ഞാൻ. പിന്നെ അപ്പോൾ പിന്നെ നോട്ടം കുറച്ച് ഇതായി. അപ്പൊ നല്ല ശ്രദ്ധയായിരുന്നു ഉമ്മാക്കിന്റെ കാര്യത്തിൽ. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് എനിക്ക് എത്തിപ്പെട്ടത് കേട്ടോ. ഇപ്പൊ എനിക്ക് എന്താണ് എല്ലാവരുമായിട്ട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെ ഇപ്പൊ എനിക്കറിയാം കേട്ടോ. ഞാൻ പറയുന്നത് ശരിയാണോ പക്ഷെ എനിക്കറിയാട്ടോ. എങ്ങനെ ആര് വന്നാലും ഇപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കോലത്തിൽ ഇപ്പം സംസാരിക്കാനൊക്കെ അറിയും. ഞാൻ ആരോടും പിന്നെ കൂട്ടക്കാരോ കുടുംബക്കാരോ വന്നാൽ സംസാരിക്കാൻ ആദ്യമൊന്നും കഴിയാത്തത് കൊണ്ട് തന്നെ അന്ന് കുറേ എല്ലാവരുടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ വഴക്കൊക്കെ കിട്ടിയിട്ട് എങ്ങനെ പെരുമാറണം, ഒരു മനുഷ്യൻ വന്നാൽ ഇങ്ങനെ പുറത്തിറങ്ങാനായിട്ട് ചേരാൻ ഒന്ന് മുണ്ടി പറഞ്ഞൊന്നും ഒന്ന് സംസാരിക്കാനൊന്നും നിങ്ങൾക്ക് കഴിയില്ല, ഒന്നും ഇതാവൂല എന്നൊക്കെ അങ്ങനെ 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 പറഞ്ഞിട്ടോ. അതൊക്കെ കുറേ നേരിട്ട് നേരിട്ട് ഇങ്ങനെ ഇതായാണ് ഈ ഒരു ഇതിലെത്തിയത് ഞാൻ. പക്ഷെ എത്ര ഞാൻ ശ്രമിച്ചാലും എനിക്ക് എൻ്റെ ആ ഒരു സ്വഭാവമേ കിട്ടുള്ളൂ. അതാണ് അങ്ങനെ. ഇപ്പൊ ദാ ഞാൻ ഓരോ കമന്റിന് അതിലൊക്കെ മറുപടി ഇതിൽ കൂടെയൊക്കെ കൊടുത്തപ്പോൾ എൻ്റെ എന്താണ് എന്താ കുടുംബക്കാരൊക്കെ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾക്ക് എന്താ ഓരോ സംശയങ്ങൾക്ക് ഇതുണ്ടല്ലോ, പ്രേക്ഷകർക്ക് മറുപടി കൊടുക്കല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് നല്ലോണം ഇഷ്ടമായി ആ കമന്റിൽ കൊടുത്ത മറുപടി. അത് ഇപ്പൊ അതാ തീരെ വർത്താനം പറയാത്ത ആള് എന്താ കമന്റിലൂടെ നിന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, കമന്റിലൂടെ എന്താണ് റിപ്ലൈ കൊടുക്കൽ തുടങ്ങി, മറുപടിയൊക്കെ കൊടുക്കൽ തുടങ്ങി, അങ്ങനെയൊക്കെ അങ്ങനെ പറഞ്ഞവരൊക്കെ ഉണ്ട് കേട്ടോ. കുടുംബക്കാരായിട്ടും പറഞ്ഞവരുണ്ട്, അങ്ങനെ കുറെ അറിയുന്നവരൊക്കെ പറഞ്ഞവരുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കി നോക്കാം. പിന്നെ ഒരു കാര്യം കൂടി, കുടുംബക്കാർക്കും അയൽവാസികൾക്കും ഏകദേശം എന്നെ അറിയാം. പക്ഷെ അല്ലാത്തവർ പുറത്തുനിന്ന് ആരെങ്കിലും നമ്മൾ എവിടെയെങ്കിലും ജോലിക്കൊക്കെ പോയാൽ അവർക്ക് നമ്മളെ കുറിച്ച് അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഇന്റർവ്യൂ വരെ നടത്തിയിട്ടുണ്ട്, എന്നെ സംസാരിപ്പിച്ച് നോക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ അങ്ങനെയൊക്കെ കഴിഞ്ഞു. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ ഈ ഒരു നിലയിലെത്തിയത്. പിന്നെ എന്റെ അനുഭവത്തിൽ കൂടെ തന്നെയാണ് ഞാൻ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങാനൊക്കെ കാരണം. അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കട്ടോ. ഇനി സമയം പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. ഇടയിലിടയിലൊക്കെ ഞാനിത് ഒരു പോയിന്റ് വരുമ്പോൾ പറയട്ടോ. അപ്പൊ ചെറിയ വിജയങ്ങളിലൂടെ ആത്മവിശ്വാസം നേടുക. ആത്മവിശ്വാസം പറഞ്ഞാൽ എങ്ങനെ? ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു വലിയ കെട്ടിടം പോലെയാണ്. അതിനെന്താണ്, നല്ല ഒരു അടിത്തറ തന്നെ ആവശ്യമാണ്. ആ അടിത്തറയാണ് നമ്മുടെ ചെറിയ വിജയങ്ങൾ. മനസ്സിലായല്ലോ? ഈ പറയുന്നതൊക്കെ ഹലാലാണെങ്കിൽ പോലും എന്താണ് വീട്ടുകാരെ എന്താ വേണ്ടപ്പെട്ടവരുടെ എന്താണ് അത്രക്കും അടുത്ത ആൾക്കാരെ എന്താ സമ്മതമില്ലാതൊന്നും നിങ്ങൾ ഒരു കാര്യത്തിൽ പുറപ്പെടരുതെന്നാണ് പറയാനുള്ളത് കേട്ടോ. പിന്നെ ഇപ്പൊ സലാത്തിന്, രാത്രിയിൽ സലാത്തിന് പോകേണ്ടി വരും, മതപ്രസംഗമൊക്കെ കേൾക്കാൻ പോകേണ്ടി വരും. പക്ഷെ ആവശ്യക്കാർ നമുക്ക് വേണ്ടത് കുടുംബത്തിൽ വേണ്ടപ്പെട്ടവരുടെ സമ്മതമില്ലാതെ പോയാൽ പിന്നെ അത് എന്താകാം? അപ്പൊ ആ പരിപാടിക്ക് നിൽക്കാതിരിക്കുക, അത്രയാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ നോക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർ പോവണ്ടെന്ന് പറഞ്ഞാൽ പോവണ്ടെന്നാണ് കേട്ടോ. അല്ലാത്തവർക്ക് എന്താ പറയാ, എന്താ വെച്ചാല് എനിക്കതിനെ പറ്റി പറയാൻ കഴിയൂല. പറഞ്ഞുതരാം, എനിക്ക് കഴിയുന്ന മാതിരിയൊക്കെ പറഞ്ഞുതരാം. അവർ ചെലവിന് തരുന്നുണ്ടെങ്കിൽ അവരുടെ ഇതിലൊക്കെ നിങ്ങൾക്ക് എല്ലാവരുടെ കാര്യത്തിനും ശ്രദ്ധ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകാതിരിക്കുക. അല്ലാത്തവർ അങ്ങനെ തരുന്നില്ല വെച്ചെങ്കിൽ നിങ്ങൾക്ക് പോകാം എന്നാണ് എനിക്കൊരു ഉസ്താദിന്റെ അടുത്ത് നിന്ന് കിട്ടിയ വിവരം കേട്ടോ. ആ ഒരു വിവരം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ളവർ ആരെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് നല്ല അറിവുള്ള ഉസ്താദുമാരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഈ കാര്യം ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുക. അത്രയ്ക്കാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് ഒറ്റയടിക്ക് എടുത്തു ചാടാൻ നിങ്ങൾക്ക് ഭയമുണ്ടാകും. ആ ലക്ഷ്യത്തെ ചെറിയ ഭാഗങ്ങളായി മുറിക്കുക. ഇന്ന് നിങ്ങൾ പൂർത്തിയാക്കേണ്ട ഏറ്റവും ചെറിയ ഒരു ടാസ്ക് എന്താണ്? അത് ധൈര്യത്തോടെ ചെയ്തു തീർക്കുക. അതാണ്, ഇത്രയൊക്കെയാണ് ഇതിൽ നമ്മൾ പഠിക്കുന്നത്, ഇതിൽ കൂടെ നമുക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്കൊക്കെ ഉംറക്ക് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കാത്ത ഭർത്താക്കന്മാരാച്ചെങ്കിൽ, പക്ഷേ അവർ ചെലവിനൊന്നും, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ചെലവിനൊന്നും തരുന്നില്ല, പക്ഷേ അവർ നോക്കുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം എന്താണ് കാശാണ് ചെലവാക്കിച്ചെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ നിങ്ങൾ ഒരു ഉസ്താദിനോടൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് അറിവില്ല പണ്ഡിതന്മാരോട് ചോദിച്ചു നോക്കുക, അങ്ങോട്ട് പോകാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് നീങ്ങുക. അപ്പൊ ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ പോകാതിരിക്കുന്നതാകും നല്ലത് കേട്ടോ. കുറച്ച് ഒരു എന്താ ഒരു പക്വതയെത്തിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പോകാം. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്.
പിന്നെ ഒരു ഉസ്താദിന്റെ പ്രസംഗം കേട്ടതാണ് കേട്ടോ. അപ്പൊ വേണ്ടപ്പെട്ട എന്താ പറയാ, നിങ്ങൾക്ക് അത്യാവശ്യം ഉംറക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഉംറ മാത്രം ചെയ്യാല്ലേ കടമയേ ഉള്ളൂ കേട്ടോ. ഒരു ഉംറ ഒരു ഹജ്ജൊക്കെയാണ് ചെയ്യാനുള്ളത് കടമ. ബാക്കിയൊക്കെ ഇങ്ങനെ പോകണമെങ്കിൽ തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരായിട്ട് ഹലാലായിട്ടുള്ള ആളുകൾ നമ്മളുടെ ഒപ്പം ഉണ്ടായിരിക്കണം. അതും ആണുങ്ങൾ ഒപ്പം ഉണ്ടായിരിക്കണം. അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ ഉസ്താദിന്റെ വേള കേൾക്കുമ്പം ഇപ്പോഴും കേൾക്കലുണ്ട്, കേട്ടുകൊണ്ടിരിക്കലുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ പാഠങ്ങളാട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഉംറക്കായാലും ഹജ്ജിനായാലും പോകുമ്പോഴൊക്കെ ഒരു ചെറുതായിട്ടൊരു പേടി എന്തായാലും ഇല്ലാതിരിക്കൂല. എന്നാലും കൊണ്ട് പോകുന്ന അത്യാവശ്യമാണല്ലോ, ജീവിതത്തിൽ അത്യാവശ്യമൊക്കെ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോകും. പക്ഷെ ഞാൻ ഇതുവരെയായിട്ട് പോയിട്ടില്ല കേട്ടോ. പക്ഷെ പോകാനുള്ള അതിനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. എനിക്ക് എന്നാ ഭാഗ്യം കിട്ടുമെന്നൊന്നും അറിയില്ല. എനിക്ക് പോകണം എന്നൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ ഒരു ഉംറയും ചെയ്യണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് വേഗം കൊണ്ട് എന്താണ് ആവട്ടെ, എൻ്റെ ഇതൊക്കെ പെട്ടെന്ന് ഉംറ ചെയ്യാനൊരു ഭാഗ്യമൊക്കെ അള്ളാഹു നമുക്ക് തരട്ടെ എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല. എന്ന് കാലം നടക്കുവാം, അള്ളാഹുവിനെ അറിയുള്ളൂ ഇതിപ്പോ. പിന്നെ അപ്പൊ അതാ ആ ചെറിയ വിജയം നിങ്ങൾക്ക് ഒരു തരി ആത്മവിശ്വാസം നൽകും. ആ ആത്മവിശ്വാസം നാളത്തെ കുറച്ചുകൂടി വലിയ ടാസ്ക് ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യം നൽകും. ഇങ്ങനെ പടിപടിയായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ ഒരു കെട്ടിടം ഉയർന്നു വരും. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തനതായ കഴിവുകൾ നൽകിയിട്ടുണ്ട്. മറ്റൊരാളുമായി നിങ്ങളെ താരതമ്യം ചെയ്യുന്നത് നിർത്തുക. കാരണം നിങ്ങൾ അതുല്യനാണ്. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ അഭിമാനിക്കുക. പക്ഷെ ഇങ്ങനെയൊക്കെ ഓരോരുത്തരുമായിട്ട് ഇങ്ങനെ താരതമ്യമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു ഉമ്മ. പ്രത്യേകിച്ച് നമ്മൾ ഒന്നിനും പറ്റൂല, അതാണ് സംഭവം. ആ ഓരോരുത്തരും അപ്പുറത്തെ കുടുംബക്കാരൊക്കെ ആയിട്ട് ഉമ്മനെ മൂത്തമാരെ മക്കളെ ഇളയമാരെ മക്കളൊക്കെ ആയിട്ട് കുറെ താരതമ്യം ചെയ്തതാണ്. അപ്പുറത്തൊന്ന് പോയൊക്കെ അവിടെ പോയൊക്കെ അവിടെ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറെ കേട്ട് കണ്ടാണ് മുന്നിട്ട് പോയത്. പക്ഷെ എനിക്ക് എന്റെ സ്വഭാവം എടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെ കുറെ എന്റെ മാതിരി അവിടെ ഉണ്ടല്ലോ ഒന്ന്, അപ്പുറത്തുണ്ടല്ലോ ഒന്ന്, അതേമാതിരിയല്ലേ അങ്ങനെ ഇങ്ങനെ. പക്ഷേ ഒന്നാമത് അങ്ങനെയൊക്കെയാണ് ജീവിതത്തിൽ, ഇങ്ങനെയൊക്കെയാണ് ഓരോരോ ഇത്. പക്ഷെ ഒരു പറയാം ഒന്നാമത് ഓൽക്ക് എന്താ പറയാ, നമുക്കൊന്നും പറയാനും ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. എനിക്ക് അങ്ങനെ കഴിയുള്ളൂ ഇനി അങ്ങനെ. പക്ഷെ അങ്ങനെ അങ്ങനെ ആയിട്ടാണ് ഇപ്പൊ ഈ ഒരു നിലയിലെത്തിയത്. ആ ഒരു ഇത് കൂടെ അങ്ങനെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പെട്ട് പോന്നു. അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഇതാ ഒരു യൂട്യൂബ് ചാനലായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. പക്ഷേ ഇതുവരെയായിട്ട് കാശ് കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. കാശ് എന്ന് കിട്ടുമെന്നൊന്നും അതും അറിയില്ല. എനിക്കാണെങ്കിൽ അന്ന് ആ താരതമ്യം ചെയ്യുന്നത് തീരെ ഇഷ്ടമില്ല കേട്ടോ. ഓര് പക്ഷെ അവര് ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, അവരിങ്ങനെ എന്തെങ്കിലും ഉഷാറിന് ഒരു ഈ കുടുംബക്കാരും അവരൊക്കെ എൻ്റെ ഒപ്പമുള്ളവരൊക്കെ ഇപ്പോഴും അങ്ങനെ ഉഷാറ് ഞാൻ കേട്ടോ. അപ്പൊ ഇപ്പോഴും ഞാൻ തന്നെയാണ് പുറകോട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഒന്നാമത് മുന്നേക്ക് ഞാൻ ഒരു എടുത്ത് ചാടി, പക്ഷെ വന്നാലും ഇതിനൊക്കെ എനിക്ക് ഓരോ സമ്മതങ്ങൾ കിട്ടേണ്ടി വരും. അപ്പുറത്ത് നിന്ന് ചോദിക്കേണ്ടി വരും, ഇപ്പുറത്തുനിന്ന് ചോദിക്കേണ്ടി വരും. അങ്ങനെ അങ്ങനെ ഒരു കുറച്ച് ആൾക്കാരെ സമ്മതം കിട്ടിയിട്ട് ഇതാവുള്ളൂ. എനിക്ക് എൻ്റെതായിട്ടുള്ള ധൈര്യം ഉണ്ടെങ്കിലും അതൊന്നും ചിലപ്പോൾ ചില സമയത്ത് നടക്കൂല. പക്ഷെ എനിക്കിപ്പം കുഴപ്പമില്ലാത്തൊരു ധൈര്യമുണ്ട്. പക്ഷെ എന്നോടൊരു പേടി അങ്ങനത്തെ ഒരു കാര്യം എന്നോട് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ സ്റ്റക്കാവും. ഓർക്കുക, എല്ലാ വലിയ യാത്രകളും തുടങ്ങുന്നത് ഒരു ചെറിയ ചുവടിൽ നിന്നാണ്. ആ ആദ്യ ചുവട് വെക്കാനുള്ള ധൈര്യം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്.
അപ്പോൾ നമ്മൾ എന്ത് വേണം? പരാജയത്തെ പുതിയ പാഠമായി കാണുക. ചിലപ്പോൾ നമ്മൾ ഭയപ്പെടുന്നത് പരാജയത്തെയാണ്. ഞാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം, ആളുകൾ എന്ത് വിചാരിക്കും എന്ന ചിന്തയ്ക്കാണ് നമ്മളെ പിറകോട്ട് വലിക്കുന്നത്. പിന്നെ വിജയത്തിന്റെ നേർവിപരീതമല്ല പരാജയം. പരാജയം എന്നത് വിജയത്തിലേക്കുള്ള ഒരു വഴി മാത്രമാണ്. ഓരോ പരാജയവും നമുക്ക് ഒരു പുതിയ പാഠം പഠിപ്പിക്കുന്നു. ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല, മറ്റൊരു വഴി ശ്രമിക്കണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരു വഴികാട്ടിയാണ് പരാജയം. ഞാൻ പറഞ്ഞുതരാം. ലോകത്ത് വിജയിച്ച ഒരൊറ്റ വ്യക്തി പോലും പരാജയപ്പെടാത്തവരായി ഉണ്ടാവില്ല. അവർ പരാജയങ്ങളെ സ്വീകരിക്കുകയും അതിൽ നിന്ന് പാഠം പഠിച്ച് വീണ്ടും ശ്രമിക്കുകയും ചെയ്തവരാണ്. അങ്ങനെയൊക്കെയാണ് എനിക്ക് ഓരോരുത്തരെ ഇതൊക്കെ കണ്ടിട്ട് മനസ്സിലായത്. ആ ഒരു ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയതിനനുസരിച്ച് പറയാം കേട്ടോ. പിന്നെ നമ്മുടെ ഇസ്ലാമിക വീക്ഷണത്തിൽ നമ്മൾ ഒരു നല്ല കാര്യത്തിനായി ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും അതിൽ പരാജയപ്പെടുകയും ചെയ്താൽ പോലും ആ പരിശ്രമത്തിന് അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകും. അതുകൊണ്ട് തന്നെ പരാജയത്തെക്കുറിച്ചുള്ള ഭയം നമ്മെ പിന്തിരിപ്പിക്കേണ്ടതില്ല. നമ്മളുടെ ഉദ്ദേശത്തിന് നന്മയുണ്ടെങ്കിൽ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. ഫലം അള്ളാഹുവിന് വിട്ടുകൊടുക്കുക. അത്ര തന്നെയാണ് എനിക്ക് ഇതുമായിട്ട് പറയാനുള്ളത് കേട്ടോ. ഫലം അള്ളാഹു വിട്ടുകൊടുക്കുക. അപ്പൊ അള്ളാഹുവിനെ പേടിച്ചാൽ മതി. പക്ഷെ ഓരോ കാര്യം ചെയ്യുമ്പോൾ അള്ളാഹുവിനെ പേടിക്കുക, അള്ളാഹുവിന് ഭാരം ഏൽപ്പിക്കുക. അടുത്തത് എന്താ പറയാനുള്ളത്? പ്രാർത്ഥനയും തവക്കലും. നമ്മുടെ ധൈര്യത്തിന്റെ ഏറ്റവും വലിയ താങ്ങ് നമ്മുടെ പ്രാർത്ഥനകളാണ്. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതായി തോന്നിയാൽ ഉടൻ രണ്ട് കാര്യങ്ങൾ ചെയ്യുക. എന്തൊക്കെ ചെയ്യേണ്ടത്? അത് ഒന്നാമത്തതായി അള്ളാഹുവിനോട് സഹായം തേടുക, പ്രാർത്ഥിക്കുക. റബ്ബേ, എനിക്ക് നീ ധൈര്യം നൽകണമേ, നീ എന്നെ സഹായിക്കണമേ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. രണ്ടാമത്തത് തവക്കുല്, ഭാരമേൽപ്പിക്കുക, അള്ളാഹുവിന് ഭാരമേൽപ്പിക്കുക ഒക്കെ പറയില്ല. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്ത ശേഷം ബാക്കി ഫലം അള്ളാഹുവിന് വിട്ടുകൊടുക്കുക. അവസാനമായിട്ട് ഓർക്കുക, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മാത്രം എന്താണ് ഉത്തരവാദിത്തമാണ്. ലോകത്ത് ആരും നിങ്ങൾക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കില്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾ തന്നെയാണ് ധൈര്യത്തോടെ മുന്നോട്ട് വരേണ്ടത്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ എത്ര ധൈര്യത്തോടെ മുന്നോട്ട് വന്നാലും കുറച്ച് പിന്നെ വന്നാലും ശരി, എന്റെതായിട്ടുള്ള തീരുമാനങ്ങൾ ഞാൻ എടുത്താലും ശരി, ചിലപ്പോൾ അത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ കശപിശ കുശപിശ അതേതായാലും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അതൊന്നും സാരമില്ല, കുഴപ്പമില്ല. പക്ഷേ അള്ളാഹു ഉണ്ടല്ലോ. അപ്പൊ അള്ളാഹുവിന് ഭാരം എന്താണ് ഭാരം ഏൽപ്പിക്കുക, തവക്കുൽ ചെയ്യുക. അപ്പൊ ഞാൻ അങ്ങനത്തെ ഒക്കെ അള്ളാഹുവിനോട് തവക്കുൽ ചെയ്യും. തവക്കൽത്തു അലല്ലാഹ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാവും. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയുക, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുക. അള്ളാഹു നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ വിജയം നേടാനുള്ള ധൈര്യം നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നേക്ക് ഉൾപ്പെടുത്തല്ലോ. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരം പെടുന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഉപകാരപ്രദമാണ് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വ്ളോഗുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കും. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.